ഇതെന്നാ അച്ഛൻ നമ്മുടെ വണ്ടിയെ കയറ്റുന്നേ?
ആ, ഇതാണ് നമ്മൾ ഈ പൈനാപ്പിളൊക്കെ തിന്നില്ലേ, പൈനാപ്പിൾ തിന്നണതിന്റെ കന്നാരയുടെ കാനിയാണ് ഇത്. വേറെ സ്ഥലത്തിന് കൊണ്ടുപോയി നമ്മുടെ വണ്ടിയെ കൊണ്ടുപോയി കയറ്റി അതിനെ കൊണ്ടുപോയി വേറെ പറമ്പിൽ കൊണ്ട് വെക്കാനുള്ള, അപ്പോൾ അവരെ ലോഡ് കയറ്റുന്നത് അത്. ആ, ഇതുകൊണ്ട് പറമ്പിൽ കൊണ്ട് നട്ട് വെച്ചാണ് ഇതേന്നാണ് നമ്മൾ ഈ പൈനാപ്പിളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് നമ്മുടെ നമ്മൾ ഓട്ടം വന്ന ഇത് കയറ്റാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിയെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ, നമ്മുടെ ഇന്നത്തെ ഓട്ടോ ഇതായിരുന്നേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഓട്ടം, പൈനാപ്പിൾ കന്നാര കാനിയോടെ ഓട്ടം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കയറ്റിക്കൊണ്ട് ഇനി നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് പോണത്. അത് നമ്മുടെ ഓട്ടോ ഇതായിരുന്നു. ഓക്കേ.